ഹലോ, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ ochira അമ്പലത്തിലോട്ട് വന്നിട്ടുണ്ട്. രസീത് എഴുതിക്കുമായിരുന്നു. എന്തിനാണെന്നറിയണ്ടേ, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് വഴിപാട് നടത്താനായിട്ടാണ് ochira എത്തിയത് കേട്ടോ. ഞാനും മൊത്തത്തിലൊരു നേർച്ചക്കുട്ടി ആയതുകൊണ്ട് തന്നെ ചോറോടുപ്പ് കഴിഞ്ഞ് അങ്ങോട്ട് ഇങ്ങോട്ടങ്ങ് അമ്പലത്തിലെല്ലാം നേർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ ochira വല്യച്ഛൻ്റെ അടുത്ത് വന്നിരിക്കുന്നതാണ് എട്ട് കണ്ട ഉരുളിച്ച നടത്താൻ. അപ്പോൾ ഓച്ചിറക്കാർക്കൊക്കെ അറിയായിരിക്കും ഈ എട്ട് കണ്ട ഉരുളിച്ച എന്താണെന്ന്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് കേട്ടോ. എട്ട് കണ്ട ഉരുളിച്ചയ്ക്ക് നമ്മളിങ്ങനെ അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കണം. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു കുടയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അനുവാണ് കുഞ്ഞിനെ എടുത്തോണ്ട് നടന്നത്. കുഞ്ഞിനെ എടുക്കാനങ്ങ് കൊതിയായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ എടുത്തോളാം. അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നതിൻ്റെ പേരിൽ പെട്ടെന്നൊരു സാഹചര്യത്തിൽ നാട്ടിലെത്തേണ്ടി വന്നതാണ് അനുവിനെ കേട്ടോ. കുറച്ച് ദിവസമേ നാട്ടിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ വന്നപ്പോഴാണ് ആദ്യമായിട്ട് കുഞ്ഞിനെ അനു കാണുന്നത്. ഇത് അന്നേരം എടുത്ത വീഡിയോ കേട്ടോ. ഇനി ഒരു നേർച്ചയും കൂടെ ഉണ്ടായിരുന്നു, അടിമ കിടത്തൽ. അതും മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ. അപ്പോൾ അടിമ കിടത്തൽ ചടങ്ങിനായിട്ടെന്ന് നമ്മളൊരു തോർത്ത് വിരിച്ചിട്ട് കുഞ്ഞിനെ ഒരാൾ കൊടുക്കണം, അവിടെ നിൽക്കുന്ന ആൾക്ക് കൊടുക്കണം. എന്നിട്ട് തിരിച്ച് വീട്ടിൽ തന്നെ മറ്റൊരാൾ എന്തെങ്കിലും ദക്ഷിണ കൊടുത്തിട്ട് തിരിച്ച് മേടിക്കണം, അത്രയേ ഉള്ളൂ. അതാണ് അടിമ കിടത്തൽ ചടങ്ങ്. ഇതൊക്കെ അനിയത്തി പ്രഗ്നൻ്റ് ആയതിനു ശേഷം കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടായ സമയത്ത് വീട്ടിലുള്ളവർ പറഞ്ഞ നേർച്ചകളൊക്കെ കേട്ടോ. അപ്പോൾ ആ നേർച്ചകളെല്ലാം നടത്തി തീർത്തില്ലെങ്കിൽ നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടത്തില്ല. പിന്നെ ഇതെല്ലാം ഓരോരുത്തരുടെ വിശ്വാസങ്ങളല്ലേ. അങ്ങനെ ochira വല്യച്ഛനുള്ള നേർച്ചയൊക്കെ ചെയ്ത് തീർത്ത് പിന്നീട് ചെറിയൊരു ഇതുകൊണ്ട് കഞ്ഞി മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ochira വല്യച്ഛൻ്റെ. അന്നേരം ഞങ്ങളെല്ലാവരും ഓൾറെഡി നന്നുവിന് ചോറ് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി അമ്പലങ്ങളിലായിട്ട് ഇപ്പോൾ ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മാറിയും തിരിഞ്ഞും എല്ലാം ചോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അനു മാത്രമേ ഉള്ളൂ ഇതുവരെ ഒന്നും കൊടുക്കാത്തത്. അതുകൊണ്ട് കഞ്ഞി മേടിച്ച് അനുവിനെ കൊണ്ട് കൊടുപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിന് കഞ്ഞിയൊക്കെ കൊടുത്ത് ഞങ്ങൾ പോയി കഞ്ഞിയൊക്കെ മേടിച്ച് കുടിച്ച് അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ.